ഞാനും എന്റെ കുഞ്ഞും മരിക്കുക വേണ്ടേ. ഞാനും എന്റെ കുഞ്ഞും മരിച്ചിട്ട് അവരുടെ മുന്നിൽ വെള്ളയെ പുതപ്പിച്ച് കൊണ്ട വെച്ചു കൊടുക്കണം നിങ്ങൾ ആരെങ്കിലും.
എന്റെ രണ്ട് മക്കളാണ് സത്യം. എന്റെ മക്കൾ മരിച്ചു പോക്കട്ടെ. നീ
ഞാനും പോയി, നിന്റെ അമ്മയുടെ അങ്ങ് ഞാനും പോയി. നീ തുടറി.
എന്റെ ശിവനെ, ഇത് ഏത് ജില്ല? കുഞ്ഞിക്കിളിക്കൊരു വീട് പദ്ധതിയൊക്കെ കൊള്ളാം. എത്ര മാത്രം തട്ടിപ്പൊക്കെ നടത്തുമെന്ന് നമുക്ക് കണ്ടറിയാം. ഫോറിൻ മണി, ഫോറിൻ മണി എല്ലാം വന്നിറങ്ങും. വീട് വെക്കുന്ന പദ്ധതിയൊക്കെ കൊള്ളാടേ. പഞ്ചായത്തിൽ അപേക്ഷിച്ചാലും കിട്ടും വീട്. കിട്ടും കിട്ടും. പക്ഷേ പദ്ധതിയൊക്കെ വച്ചും കൊണ്ടുള്ള പരിപാടി, അതിൻ്റെ ഇടയിലും മറവിലൊക്കെ ആരൊക്കെ എത്രയൊക്കെ തട്ടിക്കണമെന്ന് വരും ദിവസങ്ങളിൽ അറിയാം. ഈ തലയ്ക്കകത്ത് തലച്ചോറില്ലാതെ ചാണകം നിറച്ച് വെച്ചിരിക്കുന്ന കുറെ ടീംസാണ് ഇമാതിരി തീട്ട കേസുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഈ ഒരു വിഷയത്തിന്റെ അകത്ത് മുങ്ങിക്കിടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. ഒരു നിലവാരമില്ലാത്ത വീഡിയോ ആണ് ഞാൻ ഈ ചെയ്യാൻ പോകുന്ന വീഡിയോ. പക്ഷേ ഇതിന്റെ ലൂപ്പുണ്ട്, ഒരു വൃത്തികെട്ട ലൂപ്പ്. തനൂജ, കുനൂജ, മനൂജ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ഏതൊക്കെയുണ്ട്, സുനിത വർമ്മ, ഷേക്സ്പിയർ എന്നൊക്കെ പറഞ്ഞിട്ട് ഏതൊക്കെയോ കുറെ ടീംസ് ഉണ്ട്. ഈ ലൂപ്പിൽപ്പെട്ട് കിടക്കുന്ന എല്ലാ ടീംസും ഈ വീഡിയോ മാക്സിമം കാണണം. അല്ലാതെ ആരും ഇത് കാണണ്ട. കാരണം ഈ ലൂപ്പും ഇതുമായി ബന്ധമില്ലാത്ത ആരും ഇത് കണ്ട് നിങ്ങളുടെ സമയം കളയരുത്. എൻ്റെ ഒരു അപേക്ഷയാണ്, ഒറ്റ അപേക്ഷ എനിക്കുള്ളൂ, വേറെ ഒന്നുമില്ല. ഇനി ഞാൻ വിഷയത്തിലോട്ട് നേരെ വരാം. ഈ തനൂജ എന്ന് പറയുന്ന ലേഡിയെ എനിക്ക് ഇവർ യൂട്യൂബ് ഫീൽഡിൽ തുടക്കം മുതൽ വന്നപ്പോൾ മുതലേ എനിക്കറിയാം. ഇവരെ സപ്പോർട്ട് ചെയ്ത് കൊടി പിടിച്ചോണ്ട് നിന്ന ഒരുത്തനാണ് ഞാൻ. പിന്നെ ഇവരെ ഇന്റൻഷൻ എന്താണെന്ന് ക്രമേണ ക്രമേണ എനിക്ക് മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പതുക്കെ വലിഞ്ഞ് എന്നെക്കുറിച്ച് ഇവരെ ഇല്ലാത്ത അവാദങ്ങൾ പല സ്ഥലത്ത് പോയിട്ട് പറഞ്ഞുണ്ടാക്കി. അതോടെ എനിക്ക് മനസ്സിലായി ഇവരുടെ ക്യാരക്ടറും ഇവരുടെ സ്വഭാവ ശുദ്ധിയൊക്കെ. അങ്ങനെ ഞാൻ നൈസായിട്ട് വലിഞ്ഞു മാറി എൻ്റെ പണി നോക്കിപ്പോയി. അല്ലെങ്കിൽ ഞാൻ ഇന്ന് ചിലപ്പോൾ അവതാളത്തിലായ തന്നെ കുത്തുവാളെടുത്താൻ ആ ഒരു അവസ്ഥയിലായി പോയേനെ. എന്തായാലും ഞാൻ രക്ഷപ്പെട്ട് നൈസായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഒരു സമയത്ത് ഭർത്താവിൻ്റെ കുറെ ക്രൂര പ്രവൃത്തികളൊക്കെ മുന്നോട്ട് വച്ചും കൊണ്ടാണ് ഇവർ രംഗത്ത് വരുന്നത്. ആ സമയത്ത് ആ കുട്ടിയുടെ കരച്ചിൽ, ദേവൂസ് എന്ന് പറയുന്ന ആ മകളുടെ ഒറ്റ കരച്ചിലുകൊണ്ട്, ആ കണ്ണുനീര് കണ്ടും കൊണ്ട് ഇവരെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ നടന്ന ചരിത്രമാണ്. പിന്നെ ഇവർ കുറച്ച് യൂട്യൂബിലൊക്കെ ചാനലൊക്കെ ഒന്ന് വളർന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി വരാൻ തുടങ്ങിയപ്പോൾ ഇവരെനിക്ക് കിട്ടിയ നന്നാക്കി അടിച്ചു തരുന്ന പരിപാടികളൊക്കെ ചെയ്തു തുടങ്ങി. സംസാരങ്ങളൊക്കെ സംസാരിച്ച് പലരിടത്തും സംസാരിച്ച് സംസാരിച്ച് ഞാൻ കേട്ട് വോയിസ് റെക്കോർഡ് അടക്കം കേട്ടപ്പോൾ എനിക്ക് തൃപ്തിയായി. അങ്ങനെ ഞാൻ അവിടെ നിന്ന് നൈസായിട്ട് വലിഞ്ഞ്. ഇപ്പൊ വേറെ ഏതൊക്കെ കൊമ്പന്മാരൊക്കെ സഹായിക്കാനുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്. അവനൊക്കെ അവനേക്കാളും ലോക കള്ളന്മാരായതുകൊണ്ട് ഇതെല്ലാം കൂടി ആ ലൂപ്പിൽ പെട്ടു പോകും. പിന്നെ നിങ്ങളടുത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാനുണ്ടെങ്കിൽ കാട്ടിക്കൂട്ടിക്കോ, പക്ഷെ ആ കുട്ടിയുടെ ജീവിതം അത് നശിപ്പിക്കരുത്. ആ കൊച്ചിന് അത്യാവശ്യം കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡാൻസ് കളിക്കുന്നതൊക്കെ കാണാം, നല്ലോണം ഡാൻസ് കളിക്കുന്നതാണ്.
എന്തിനാണ് ആ കൊച്ചിന്റെ ജീവിതം നിങ്ങളായിട്ട് നശിപ്പിക്കുന്നത്? പിന്നെ അവിടെ ഇപ്പോഴും കുറെ കുത്തിയിരുന്ന് കാണുന്ന ഓഡിയൻസ് ഉണ്ട്. ഞാൻ നിങ്ങളടുത്ത് എഴുതി ഒപ്പിട്ട് തരാം, നിങ്ങളെ പറ്റിച്ച് വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ കുറെ യൂട്യൂബ് ചാനൽസ്. നിങ്ങളെ മാക്സിമം മുതലാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുതലാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ സഹതാപം, കുറെ പാസം, കുറെ വെറുപ്പ്, നിങ്ങളെ തന്നെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പടയൊരുക്കി വിട്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ കുറെ വിവരമില്ലാത്ത പരിപാടിയാണ് ഇവളുമാർ അവിടെ അകത്തിരുന്ന് കാണിക്കുന്നത്. കുറെ എണ്ണം ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അടിവയ്ക്കും ചീത്തവിളിയും മൂണ്ടോക്കി കാണിക്കുകയൊക്കെ തന്നെയാണ് അവിടെ നടക്കുന്നത്. ഉള്ള കാര്യം പറയാം, ഭയങ്കര ഫ്ലോപ്പ് സാധനങ്ങളാണ്. ഇതിനെയൊക്കെ വിശ്വസിച്ച് കുറെ ആൾക്കാർ, അമ്മമാരൊക്കെയാണ് പ്രത്യേകിച്ച് വീടുകളിൽ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഇവളമാരെയൊക്കെ നമ്പി കുറെ എണ്ണം വന്നിരിക്കും. ഈ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന കുറെ സ്ത്രീകളുണ്ട്. അവരൊക്കെ ഇവരെയൊക്കെ നമ്പി ഇവർക്കൊക്കെ പൈസ അയച്ചു കൊടുത്തിട്ട് അങ്ങനെ ഇരിക്കുന്ന പരിപാടികളുണ്ട്. അതുകൊണ്ട് ഞാനുള്ള കാര്യം പറയാം, നിങ്ങളെ സമയം വേസ്റ്റ്. ഇതൊക്കെ വെറും ഫ്രോഡുകളാണ്, എല്ലാ ഫ്രോഡുകളാണ്. ഉള്ള കാര്യം ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഇപ്പൊ ചാവും, ഇപ്പൊ ചാവും, ഇപ്പൊ ചാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ചാവാൻ പോകുന്നില്ല. ഞാൻ അതും എഴുതി ഒപ്പിട്ട് തരാം. ഇപ്പൊ ചാവും. ഇതൊക്കെ വെറും വെറും ഷോ, വെറും പട്ടി ഷോ. അതിന്റെ അപ്പുറം ഇതിലൊന്നും ഒന്നുമില്ല. അത് മനസ്സിലാക്കുക ആൾക്കാരെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ വൃത്തികെട്ട ലൂപ്പിൻ്റെ അകത്ത് കിടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കാണുക. വേറെ ഒന്നുമില്ല, എൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ ഇന്നത്തോടെ പരിപാടി വെച്ച് നിർത്ത്. ഇതെല്ലാം തമ്മിൽ തല്ലുന്നതേ ഫ്രോഡുകളാണ്. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ എന്ന് തിരിച്ചറിയുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. അറിയുന്ന ദിവസം അറിയട്ടെ. അറിയുമ്പോൾ ഓരോന്ന് കൊഴിഞ്ഞു പോയിട്ട് പുതിയത് വന്ന് കയറി തരും. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. ഇത് തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. തുടങ്ങാം.
അല്ല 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 അല്ല, നായ്ക്കള് കൊരക്കിട്ടാ നോക്കണേ. ഈ സ്ത്രീക്ക് എന്താ വേണ്ടെന്നറിയോ? ഞാനും എന്റെ കുഞ്ഞും മരിക്കുക വേണ്ടേ. ഞാനും എന്റെ കുഞ്ഞും മരിച്ചിട്ട് അവരുടെ മുന്നിൽ വെള്ളയെ പുതപ്പിച്ച് കൊണ്ട വെച്ചു കൊടുക്കണം നിങ്ങൾ ആരെങ്കിലും. മനസ്സിലായോ? സ്ത്രീയെ, നിങ്ങൾക്ക് ബിസിനസ് പോകുന്നില്ലെങ്കിലും നിങ്ങളുടെ ചാനൽ വളരുന്നില്ലെങ്കിലും എന്റെ നെഞ്ചത്തോട്ടിട്ട് കേറണ്ട സ്ത്രീയെ. മനസ്സിലായില്ലേ? നിങ്ങളെ കുറിച്ച് ഒരു ഇതൊന്നും ഞാൻ ഒരാളോടും പറയാൻ പോയിട്ടില്ല. ഇന്ന് ഞാൻ
ഒഴുകട്ടെ, ആ കണ്ണ് നിറഞ്ഞങ്ങ് ഒഴുകട്ടെ, അനുഗ്രഹം ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ, ഒഴുകട്ടെ, ഒഴുകട്ടെ, ഒഴുകി ഒഴുകി പാറി ഒഴുകട്ടെ. ഓ, ഞാനും എൻ്റെ കുഞ്ഞും, ഞാനും എൻ്റെ കുഞ്ഞും, ഇത് മാത്രമേ ഇരുന്ന് കൊണയ്ക്കുന്നുള്ളൂ. ഞാൻ ഉള്ള കാര്യം പറയാം, നിർത്തി പോ. മാന്യമായിട്ടുള്ള വീഡിയോ എല്ലാം ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ നിർത്തിപ്പോ, നിർത്തിപ്പോ. ഇങ്ങനെ വെറുപ്പിക്കാതെ, ആൾക്കാരെ പറ്റിക്കാതെ. ഞാനും എൻ്റെ കുഞ്ഞും, ഈ ഒരു കുഞ്ഞിന്റെ പേരും പറഞ്ഞ് നിങ്ങൾ നേടിയ ഒരുപാട് സഹതാപമുണ്ട്. പിന്നെ നിങ്ങൾ കാണിച്ചു കൂട്ടിയത് നിങ്ങൾ തന്നെ ഇരുന്നൊന്ന് ചിന്തിച്ചു നോക്കി. ഇനിയിപ്പോ വരും നാളെ എനിക്കെതിരെ ഒരു ലൈവ് എന്ന് പറഞ്ഞ് മാങ്ങി മാങ്ങി അവൻ അനുഭവിക്കും, അവൻ അനുഭവിക്കും, അവൻ ഈ കിട്ടിയതൊന്നുമല്ല ഇതിന്റെ ഇരട്ടിക്ക് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വരും, നിങ്ങൾ വന്നിരിക്കും. വന്നോ? ഇനി കേസ് കൊടുക്കണോ എനിക്കെതിരെ? കേസ് കൊടുക്കണം, കൊടുക്കണം. കൊടുത്ത് സ്റ്റേഷനിൽ എന്നെ വിളിപ്പിക്കുന്ന സമയത്ത് ലൈവ് വന്നിരുന്ന് ആ കുട്ടിയുടെ ജീവിതം അടക്കം സ്പോയിൽ ചെയ്തുകൊണ്ട് സ്വയം ജീവനൊടുക്കും എന്ന് ഓരോ ലൈവിലും വന്നിരുന്ന് പറഞ്ഞും കൊണ്ട് ഞാൻ തീരണമോ തീരണമോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങൾ എനിക്ക് പോലീസിൻ്റെ അടുത്ത് പറയണം. എന്നെ എവിടെയെങ്കിലും ഒന്ന് എത്തിക്ക്, എന്നെ ഒന്ന് വരുത്തിക്ക്, എനിക്ക് പറയാനുണ്ട്.
കാരണം ഇതൊക്കെ വളരെ വളരെ തെറ്റാണ്. ഇവർക്കൊക്കെതിരെ നിയമ നടപടി എടുക്കാനുള്ള എല്ലാ വകുപ്പും ഇവരുടെയൊക്കെ വീഡിയോ തന്നെ ഇവരൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് വയ്യ ഇതിൻ്റെ ഒന്നും പിന്നാലെ ഇറങ്ങി നടക്കാൻ. പിന്നെ എന്നെ അങ്ങോട്ട് വരുത്തിച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഇതിന്റെ പിന്നാലെ ആയിരിക്കും, അത് വേറൊരു കാര്യം. അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. എന്തായാലും വരുത്തിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് വരുത്തിച്ചേക്ക് കേട്ടോ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ എനിക്ക് കാണിച്ചു കൊടുക്കണം. ഈ കാട്ടപരാധങ്ങളെല്ലാം പോലീസുകാർക്ക് കാണിച്ചു കൊടുക്കണം. ആ ഒരു ഫ്രസ്ട്രേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. എന്താണ് ഇതൊക്കെ? ഇനി കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു സൂയിസൈഡ് ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ചെയ്ത വീഡിയോയിൽ ഇവർ പറയുന്ന കുറച്ചുകൂടി ഞാൻ കേൾപ്പിച്ചു തരാം.
സൂയിസൈഡിന് ശ്രമിക്കുന്നത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ആണോ? ആണോ സമീറ? ആണോ? ആണോ? ആണോ?
എന്താ ഇടയ്ക്ക് കൂള് വെച്ചതാ? ആണ്.
ആണോ ആണോ എന്ന് ചോദിച്ചും കൊണ്ട് അന്ന് കയറി കുപ്പിയും വെള്ളമൊക്കെ എടുത്ത് കുറെ ഉറക്ക ഗുളിയൊക്കെ എടുത്ത് ലൈവ് ഇരുന്നു. എന്തരടാ ഇത്, എന്തരടാ ഇത്, ഞാൻ ചോദിക്കണത് എന്തരടാ, എനിക്കൊന്നും പിടികിട്ടണില്ല. ഇപ്പം ഞാൻ എന്റെ കുഞ്ഞ് തീരണോ തീരണോ കോമഡി. ഇത് കണ്ട് വിശ്വസിക്കാൻ കുറെ വിഡ്ഢികൾ നിങ്ങളെയാണ് ഞാൻ പറയുന്നത്. ആര് ഇതിന്റെയൊക്കെ ലൂപ്പിൽ കിടന്ന് ഇതിന്റെയൊക്കെ തമ്മിൽ തല്ല് കണ്ട് അതിനെയൊക്കെ വിശ്വസിച്ച് കുറെ വിഡ്ഢികൾ. അല്ലാണ്ട് നിങ്ങളെന്ന് ഒന്നും പറയാൻ എനിക്കില്ല. കുറെ എണ്ണം. അയ്യോ അവരങ്ങോട്ട് അടിച്ചു, അയ്യോ അമ്മയും കുഞ്ഞു, അയ്യോ നിങ്ങൾ അങ്ങോട്ട്, ഓഹോ അങ്ങോട്ട്, ഇത് വാടാ ചൊറിയുന്നു എനിക്ക് വരുന്നു.
മറ്റേ പിന്നെ സുധിച്ചേട്ടന്റെ ഭാര്യ പറഞ്ഞ പോലെ ഇനിയിപ്പൊ നിങ്ങൾ എന്നെ എത്ര തളർത്താൻ നോക്കിയാലും ഞാൻ തളരില്ല എന്ന് പറയും. പറഞ്ഞ പോലെ ഇനി നിങ്ങൾ എന്ത് നോക്കിയാലും ഞാൻ തളരില്ല.
അതെ അതെ അതെ, സുധിച്ചേട്ടന്റെ ഭാര്യ പറഞ്ഞ പോലെ, രേണു സുധി പറഞ്ഞതുപോലെ, നിങ്ങൾ എന്നെ എത്ര തളർത്താൻ ശ്രമിച്ചാലും ഞാൻ തളരില്ല മക്കളെ. അവർക്ക് ഉളുപ്പില്ല, അവരെയാണ് റോൾ മോഡലാക്കി വെച്ചിട്ടുള്ള. കൊള്ളാം, നല്ല മോട്ടിവേഷൻ.
ഇനി നിങ്ങൾ എന്ത് നോക്കിയാലും ഞാൻ തളരില്ല. പക്ഷെ നിങ്ങൾ എന്നെ വല്ലാതെ വല്ലാതെ വല്ലാതെ
വല്ലാതെ വല്ലാതെ പറ തളർത്തുന്നുണ്ടോ? തളർത്തുന്നുണ്ടെങ്കിൽ തളരരുത്. തളരില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെ തളർത്തിയാ തളരും? ഇനി അങ്ങാണ്ട് തളർന്നു കഴിഞ്ഞാൽ ശകലം വെള്ളം കുടിച്ചാൽ മതി, തളർച്ചയൊക്കെ മാറും. നമ്മളൊക്കെ വെള്ളം കുടിച്ചൊക്കെയാണ് പിടിച്ചിരിക്കണത്. ആ പോട്ട്,
നിങ്ങൾക്ക് കൂട്ടവും കുടുംബക്കാരും എല്ലാവരും ഉണ്ട്. നിങ്ങളൊക്കെ ഭയങ്കര കൊമ്പത്തുള്ള ആളാ. എനിക്ക് ജീവിക്കണം, മനസ്സിലായില്ലേ? നിങ്ങൾ എന്നെ ഇനിയും ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ എന്റെ കുഞ്ഞിനെ കൊണ്ട് ഞാനങ്ങ് തീരും.
എനിക്ക് ജീവിക്കണം, നിങ്ങൾ എന്നെ ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊണ്ട് തീരും. അതെന്തുവാടെ എനിക്ക് മനസ്സിലായില്ല. എനിക്ക് ജീവിക്കണം, എനിക്കിനി ജീവിക്കണം. നിങ്ങൾ എന്നെ എത്ര തളർത്താൻ ശ്രമിച്ചാലും ഞാൻ തളരില്ല, എനിക്ക് ജീവിക്കണം. പക്ഷെ നിങ്ങൾ എന്നെ ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ തീരും. എന്തുവാടാ ഇത്? ഇത് കണ്ടും കൊണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീര് ഒഴുകി വരാനായിട്ട് കാത്തിരിക്കുന്ന കുറേ വിഡ്ഢികൾ. എന്ന് പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ.
മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങളൊക്കെ ഇതിനാണ് എല്ലാരും കൂടെ കളിക്കുന്നതെന്ന് എനിക്കറിയാം. നിങ്ങൾ കേട്ട് നോക്കണം കേട്ടോ.
Good afternoon.
Good afternoon, Bindu ആണ്.
പറഞ്ഞിട്ടുണ്ട് ഇതിൽ വോളിയം കുറച്ച് വെക്കരുതെന്ന്
ഡേ സീരിയസ് ആയിട്ട് അവിടെ ഇരുന്ന് നമ്മുടെ ചേച്ചി വീഡിയോയും കാര്യങ്ങളും ചെയ്യുമ്പോൾ ആരടാ പുറകിൽ നിന്ന് വോളിയം കുറച്ച് വെച്ച്? ദേവൂസിനായിരിക്കും. കൊച്ചിനെ എടുത്തിട്ട് ഞാനൊന്നും പറയണില്ലടേ. ആ കുറെ അബദ്ധങ്ങൾ പറ്റി, എന്ത് ചെയ്യാൻ, ജീവിതം ഒരു നായ നക്കിയ അവസ്ഥ. അതുപോട്ട്. ഇനി ആരോ അവരെ കോളിൽ വിളിക്കുകയാണ് ലൈവിലായി. എവിടെ ഇരുന്ന സമയത്ത് ഏതൊക്കെ റെക്കോർഡൊക്കെ എടുത്ത് കേൾപ്പിക്കുന്നു, എന്ത് നടക്കണം എന്ന് പോലും അറിയില്ല. തുണിമണി ബിസിനസ്സൊക്കെ എന്തൊക്കെ തുടങ്ങി എന്തൊക്കെയോ കാട്ടിക്കൂട്ടിക്കൊണ്ട് നടക്കുന്നു, ഒരു പിടിയും കിട്ടുന്നില്ല. ഇതിന്റെ ഇടയിൽ കുറെ വീട്ടുകൾ, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇപ്പോഴും ഞാൻ പറയുന്നു ഓപ്പണായിട്ട് കുറെ വീട്ടുകൾ.
കേട്ടോ.
ഹലോ, കൊറേ നാ ആ
ഹലോ. ഹലോ.
ഗുഡ് ആഫ്റ്റർനൂൺ, ബിന്ദു ആണ്. ഹലോ, കൊറേ നാളായി വിളിച്ചിട്ട്, ഇപ്പൊ ഒന്ന് വിളിക്കണം തോന്നി.
ഹലോ.
ഓ
ആ ആ ആ.
ഇപ്പൊ സാരിയുടെ ബിസിനസ് ഒന്നും ഇല്ലേ?
ഓ കുറെ നാളായിട്ട് വിളിച്ചിട്ട് വിളിച്ചില്ലെന്ന് തോന്നി, വിളിക്കാൻ തോന്നി, അങ്ങനെ വിളിച്ചിപ്പോ സാരിയുടെ ബിസിനസ് ഒന്നും ഇല്ലെന്ന് ചോദിച്ചും കൊണ്ട് ഏതോ സബ്സ്ക്രൈബർ വിളിക്കുന്നത് പോലെ വിളിക്കുകയാണ്. എല്ലാം ലൂപ്പിപ്പെട്ട കുറെ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നു, ചെളി വാരി അടിക്കുന്നു, ഇവിടെ നിന്ന് അങ്ങോട്ട് തെറി വിളിക്കുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് തെറി വിളിക്കുന്നു. ആ കൊച്ചിടെ കിടന്ന് തട്ടിക്കളിക്കപ്പെടുന്നു, ആ കൊച്ചിന്റെ ഭാവി തൊലയുന്നു. ഇതൊക്കെ തന്നെയാണ് ഞാൻ കാണാൻ സാധിച്ച പരിപാടികളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാം കണക്കാണ്, ഒന്നിനെയും ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല, എല്ലാം കണക്കാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട്, ഇവിടെ നിന്ന് അങ്ങോട്ട്, അവിടെ നിന്ന് എങ്ങോട്ടോ. വല്ലാത്ത അവസ്ഥ.
ആഹാ.
ഞാനൊരു സാരി മുൻപ് വാങ്ങിയിരുന്നു.
സാരിയോ?
ആ,
സാരീന്റെ നടത്തിയില്ലല്ലോ. ഞാൻ ആ അവരുടെ ചുരിദാറിന്റെ വീഡിയോ ചെയ്തതല്ലേ?
എനിക്ക് ഞാൻ സെറ്റ് സാരി മേടിച്ചിരുന്നു.
ആ ആ ആ ആ ഓണത്തിന്റെ.
ഇപ്പൊ അതൊന്നും ഇല്ലേ?
ഇല്ല, ഞങ്ങളുടെ വീഡിയോസ് ഒന്നും കാണാറില്ല.
മാന്യമായ സ്ത്രീയെ കേൾക്കാ സ്ത്രീ പറയണേ.
ആ, ഇല്ല,
എനിക്ക് കേൾക്കണ്ടേ, ഇതൊക്കെ കേൾക്കാൻ ആരുടെ അവിടെ പോയിരിക്കുന്നത്? അപ്പൊ ചോദിക്കും, നീ അവിടെ പോയിട്ട് ഇത് എടുത്തോണ്ടോന്നല്ല അവിടെ ഉണ്ടാക്കണം. ഞാൻ വെറും കണ്ടന്റാ ഉണ്ടാക്കുന്നത്, ഉള്ള കാര്യം പറയാം, വെറും കണ്ടന്റാ. പിന്നെ ഇത്രയും ചീപ്പ് സാധനങ്ങൾ എന്തിനെടുത്ത് കണ്ടന്റ് ഉണ്ടാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂട്യൂബ് ഈ കുടുംബശ്രീയെക്കാളും വളരെ പരിതാപകരമായ അവസ്ഥയിലോട്ട് പോവുകയാണ്. നമുക്കൊരു റിലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക് എടുത്ത് സംസാരിക്കാൻ പോലും ഇവിടെ ടോപ്പിക് ഇല്ല. സത്യമുള്ള കാര്യം പറയാം, ഇതുപോലത്തെ കുറെ അപരാധങ്ങളും കുറെ സാധനങ്ങളും നിറഞ്ഞ് തൊലഞ്ഞു കിടക്കുകയാണ്. എന്നിതൊക്കെ മാറി എണീറ്റ് പോകുന്നെന്നും എനിക്കൊരു പിടിയുമില്ല. ഇത് പറഞ്ഞാ എനിക്ക് വയ്യടേ, സത്യമുള്ള കാര്യം ചൊറിഞ്ഞ് വരണം കാണുമ്പോ. ഏടെ ഒറ്റ വീഡിയോ സ്ക്രോൾ ചെയ്യാൻ വേണ്ടേ, ഏതെങ്കിലും ഇതുപോലത്തെയൊക്കെ തന്നെ വന്ന് ഫ്രണ്ട് വീഴുന്നു തരണത്.
ഞാനത് കാണുന്നില്ല, അതുകൊണ്ടാണ് ചോദിക്കണേ.
ഇങ്ങോട്ട് കൊണ്ടുവന്നതാ
ഇപ്പൊ അതൊന്നും കാണുന്നില്ല. ഡ്രസ്സിന്റെ
ഉണ്ടാക്കി.
അല്ല, അല്ലാതെ എന്റെ വീഡിയോസ് കാണലില്ല.
വലിയ വീഡിയോസ് കാണുന്നില്ല, ചെറുത് കാണുന്നുണ്ട്.
ആ
ഉം. അപ്പൊ മനസ്സിലാക്കാൻ പറ്റൂല ഞാനത് ചെയ്യുന്നില്ല, ഞാനത് ചെയ്യുന്നില്ല ഇപ്പൊ.
ആ ആ ഞാൻ മോശമായിട്ട് ചോദിച്ചതല്ല, ചെയ്യുന്നില്ല. എനിക്കൊരു സാരി മേടിക്കാൻ വേണ്ടിട്ടായിരുന്നു. അതെന്ത് വിറ്റത്?
അയ്യോ
ചേച്ചി, എനിക്ക് ഇതിനെ കുറിച്ച് ഒന്നും പറയാൻ താല്പര്യമില്ല. എന്ന് വെച്ചാൽ എന്നെ വെറുതെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിലേക്ക് ആരും കൊണ്ടുപോകരുത്. ഞാൻ എന്റെ കുഞ്ഞ് എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. എന്റെ ലൈവോ എന്റെ വീഡിയോസോ കാണുമ്പോൾ അറിയാൻ പറ്റും. എനിക്ക് ഇവിടെ പറഞ്ഞിട്ട് ഇനി റെക്കോർഡ് ചെയ്ത് മറ്റു അവിടെ കൊണ്ടു കൊടുക്കുക എനിക്ക് പേടിയുള്ളതുകൊണ്ടാണ് ഞാൻ എനിക്ക് പറയാൻ താല്പര്യമില്ല.
അയ്യോ,
അല്ല, നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നില്ല, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളല്ലേ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് എടുത്ത് ഇപ്പുറത്ത് വിടുന്നത്. പിന്നെ എന്ത് കോപ്രായ നിങ്ങൾ കാണിക്കുന്നത്? അയ്യോ എനിക്കിത് റെക്കോർഡ് ചെയ്ത് അവിടെ കൊണ്ട് കേൾപ്പിച്ച് ഇവിടെ കൊണ്ട് കേൾപ്പിക്കാനൊന്നും വയ്യെന്ന് പറയുന്നു. എന്നിട്ട് ആ റെക്കോർഡിനെ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് എടുത്ത് കേൾപ്പിക്കുന്നു. ഇത് കാണാൻ കുറെ വിഡ്ഢികള്.
എന്ത് വേറെ ഇതൊക്കെ നാടകമേ ഉലകം. അയ്യോ, ഇതെങ്ങനെ കണ്ടിരിക്കുന്നു ആൾക്കാർ ഇതിനെയൊക്കെ? ഞാൻ ഇതിന്റെയൊക്കെ ലൈവ് ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ പേര് അവിടെ ഇരിക്കുന്നു, ചർച്ച നടക്കുന്നു, എന്തൊക്കെയാ പറയുന്നു. വല്ലാത്തൊരു പരിതാപകര അവസ്ഥ.
ഹലോ ഹലോ ഹലോ, എന്നെ തെറ്റിദ്ധരിക്കുകയാണെങ്കിൽ സോറി, വേണ്ട. ഞാനൊരു നമ്മള് ഇങ്ങനെ ഓൾറെഡി ഇങ്ങനെ ഹുക്കായിട്ടുള്ള
അല്ല, എന്റെ വീഡിയോ കാണുന്ന എന്റെ സബ്സ്ക്രൈബർ ആണെങ്കിൽ എന്റെ വീഡിയോസ് കാണുന്നവർക്കെല്ലാം മനസ്സിലാവും. പിന്നെ എന്താ പറയാ, വീണ്ടും വേറെ എന്തെങ്കിലും ഇതിന് വേണ്ടിയിട്ട് വന്ന് എന്റെ ശബ്ദം കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ നടക്കത്തില്ല.
പറയുന്നത് കേൾക്ക്, ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല. ഞാൻ ഇങ്ങനെ ഇതിനു മുന്നേ ഞാൻ
ഇതാദ്യം ആരെന്നറിയാമോ മട്ടല് വെട്ടി അടിക്കണ്ടേ? ഇതിനെയൊക്കെ സബ് ചെയ്ത് വെച്ചിട്ട് അവിടെ ഇരുന്ന് കാണുന്നതിനെ എല്ലാം ഓട്ടിച്ചിട്ട് മട്ടല് വെട്ടി അടിക്കണം. അതാണ് ചെയ്യേണ്ടത് ആദ്യം. കുറെ എണ്ണം ഉണ്ട് ഈ വിവരവും ബോധവും പൊക്കണവും ഒന്നുമില്ലാണ്ട് എന്തിനോ ഇതിനൊക്കെ വേണ്ടിയിട്ട് വന്ന് കിടന്ന് സപ്പോർട്ട് ചെയ്യുന്നു. ഇനി കുറെ എണ്ണമൊക്കെ ഇതിനൊക്കെ ഗൾഫിൽ നിന്നും പല രാജ്യങ്ങളിലും ഇരുന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസകൾ അയച്ചു കൊടുക്കാറുണ്ട്. അങ്ങനത്തെ പല അപരാധങ്ങളും നടക്കാറുണ്ട്. എന്തിന് നിങ്ങളൊക്കെ ഉണ്ടാക്കുന്ന പൈസ ഇവളുമാർക്കൊന്നും അയച്ചു കൊടുത്തിട്ട് ഒരു കാര്യമില്ല. കൊച്ചിനെ കണ്ടിട്ട് സഹതാപം തോന്നിയിട്ടാണ് അയക്കുന്നതെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. വെള്ളത്തിൽ വിട്ട വളി പോലെ പോകുന്ന അവസ്ഥയായിരിക്കും ആ പൈസയുടെ അവസ്ഥ.
തനുവായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. കട്ടാക്കിയോ?
അല്ല, കട്ടാക്കിയിട്ടൊന്നുമില്ല, ആയിക്കോട്ടെ. എനിക്കിപ്പോ അതിനെ കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. എന്താ വെച്ചാല് എനിക്ക് ആരെയും വിശ്വാസമില്ല.
ആ, അത് വേണ്ട വേണ്ട, അത് മനസ്സിലായി.
എല്ലാവരും എന്റെ അടുത്തേക്ക് വന്ന് എനിക്ക് എന്റെ മോക്കോട്ട് പണി തന്നിട്ട് പോയല്ലോ.
ഞാൻ
അതുകൊണ്ട് എനിക്ക് ആരോടും ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് ഒന്നും പറയാൻ താല്പര്യമില്ല.
ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊന്നും എന്തോ സീരിയസ് വിഷയമാണോ? ഒന്നുമില്ല, ചുമ്മാ വെറും പരദൂഷണം, അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി അടിക്കുന്ന പരിപാടി. അതിന്റെ അപ്പുറം ഇതിനൊന്നും ഒരു വാക്കും ഞാൻ കൊടുക്കുന്നില്ല, ഒരു വിലയും ഞാൻ കൊടുക്കുന്നില്ല. ഇതൊന്നും അല്ലടേ, വേറെ സംഭവങ്ങളുണ്ട്. ഇത് ഒന്ന്, ഇതിന്റെ അപ്പുറത്തുനിന്ന് വേറെ എതിർ ടീം ഇങ്ങോട്ട് അടിപ്പുണ്ട്. മറ്റേ യുദ്ധക്കണക്കിനാണ് നിൽക്കുന്നത്. എന്തൊരു തേങ്ങയാ.
പോട്ടെ, ഞാൻ എന്തായിരുന്നാലും തനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അതെങ്കിലും ഒന്ന് വിശ്വസിക്കും. കാരണം
അതല്ല ചേച്ചി, എന്നാന്നറിയോ, സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞ എനിക്ക് എന്റെ മോക്ക് സ്നേഹം തരാൻ പറഞ്ഞ വീട്ടിൽ കയറി വന്ന് താമസിച്ചിട്ട് ഞങ്ങൾക്കിട്ട് ഇപ്പോഴും പണിതോണ്ടിരിക്കുന്ന ലേഡിയുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പേടിയാണ്.
അവരെനിക്കറിയാലോ, അവരെനിക്കറിയാലോ.
അപ്പൊ അറിയെങ്കിൽ പിന്നെ എന്തിനാണ് ആ ഡ്രസ്സിന്റെ ഇപ്പൊ ചെയ്യുന്നത്? എനിക്ക് സാരി ഇതാക്കാനാണെന്ന് പറയുന്നത്?
അയ്യോ, ഞാൻ ഉദ്ദേശിച്ചത് ഷഫീനയാണ്. ഷഫീനല്ലേ?
ഷെഫീനൊന്നുമല്ല.
ആ, മറ്റേ സുനിതയോ അവരുമായിട്ടാണോ?
എനിക്ക് ആരെയും കുറിച്ച് പറയാൻ താല്പര്യമില്ല.
സോറി സോറി സോറി, വിട്ടേക്ക് വിട്ടേക്ക്, അത് വിട്ട്.
സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാ സോറി.
വേണ്ട വേണ്ട, അത് വിട്ടേക്ക്. ഒരു കാര്യം മനസ്സിലാക്കൂ, ഞാൻ തനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ
എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ ഞാൻ ആ ജോലി ഉപേക്ഷിച്ചോ, എനിക്ക് എന്താണ് പറ്റിയെന്നൊക്കെ എന്നെ കുറിച്ച് കൂടുതൽ അറിയുന്ന ആൾക്കാരൊക്കെ എന്റെ സപ്പോർട്ടേഴ്സ്. അപ്പൊ ഇപ്പൊ അത് ചെയ്യുന്നില്ല, എനിക്കൊരു സാരി വേണമെന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിൽ
പറയുന്നത് കേൾക്കൂ, പറയുന്നതൊന്ന് കേൾക്കൂ, പറയുന്നത് കേൾക്കൂ. എന്റെ ഫാദർ ഇൻ ലോക്ക് സുഖമില്ലാത്തത് കൊണ്ട് എനിക്ക് 80. അപ്പൊ സ്കൂളിൽ നമ്മൾ 8:30-ക്ക്, സത്യം കേട്ടോ പറയുന്നേ, സ്കൂളിൽ നമ്മൾ 8:30 ആകുമ്പോ നമ്മൾ എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ വലിച്ചു വാരി കൊടുക്കണില്ല. നല്ല ഓൾറെഡി ഞാനൊരു സാരി, സെറ്റ് സാരി വാങ്ങി. അപ്പൊ അതിൽ ഹുക്ക് ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ജസ്റ്റ് കൊടുത്തു, അത് സെറ്റ് സാരിയാണ്. അപ്പൊ സെറ്റ് സാരി എനിക്ക് ഉടുക്കണം വാങ്ങി വെക്കുകയാണെങ്കിൽ രാവിലെ അത് ഉടുത്ത് പോകാനെന്ന് വിചാരിച്ചു മാത്രം വിളിച്ചതാണ്. ഞാൻ തനു അവിടെ നിന്ന് വിട്ടുപോയ കാര്യമൊന്നും അറിയാം, സ്ഥലം മാറിയെന്ന് ഞാൻ അറിഞ്ഞു എറണാകുളത്ത്.
എന്തിനാ ചെയ്യടേ, നീയൊക്കെ എവിടെയെങ്കിലും പോയി എന്തെങ്കിലുമൊക്കെ ചെയ്. ഇനി വേറെ ഇതിന്റെ ഓപ്പോസിറ്റ് ടീമിനെ നമുക്ക് പരിചയപ്പെടണ്ടേ? പരിചയപ്പെടുത്തി തരാം.
പാടില്ലായിരുന്നു. ഇന്ന് രാവിലെ ഞാനിത് ഇവളോട് പറയുന്ന നിമിഷം വരെ ഇവളതറിഞ്ഞിട്ടില്ല. എന്റെ രണ്ട് മക്കളാണ് സത്യം. എന്റെ മക്കൾ മരിച്ചു പോക്കട്ടെ. നീ എന്നോട് ചെയ്തത് വളരെ മോശമായിപ്പോയി. നീയും അതെന്തിനാണ് വന്നത്? കഷ്ടം. പിന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തിരിച്ചു പോകാനും, ഇനി തല്ലി തീർത്തിറങ്ങി പോകാണെങ്കിൽ അങ്ങനെ പോകാനും ദേ ഈ ഞാൻ റെഡിയാ കേട്ടോ.
തിരിച്ചു പോകാനും ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം. പോകാനും ഞങ്ങൾ റെഡിയാണ്, റെഡിയാണ്.
പറഞ്ഞുതരാം. ഇവള് കോട്ടയത്തിട്ട് തല്ലിയാല് നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. നമ്മൾ ആരെയും തല്ലാൻ വെല്ലുവിളിക്കുന്നില്ല, നമ്മൾ ആരെയും തല്ലു ഇങ്ങോട്ട് വാന്ന് പറയുന്നില്ല, നമ്മളെ വെല്ലുവിളിച്ചെടുത്തൊന്നും നമ്മൾ പോയിട്ടില്ല. നമ്മൾ നമ്മുടേതായ ആവശ്യത്തിന് വന്നിട്ടുണ്ട്, ആ ആവശ്യങ്ങൾക്ക് കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ട്, അവിടെ പോയിട്ടുണ്ട്, അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നടന്ന് തിരിഞ്ഞെടുത്തിട്ടുണ്ട്. റൂമിന് പുറത്തിറങ്ങി ഇവളാണ് കൊടുത്തതെന്നുള്ളതിന് പ്രൂഫ് വേണ്ടേടി.
ഉണ്ടച്ചു ഉണ്ടച്ചു. അതെ അതെ, ഇവളാ കൊടുത്തത്.
ഇവള് കൊട്ടേഷൻ കൊടുത്തു എന്നുള്ളതിന് തെളിവ് വേണം.
തനുജ കൊട്ടേഷൻ കൊടുത്തതെന്നുള്ളതിന്റെ തെളിവാണിത്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. എടി, തനുജയുടെ ഇരിക്കുന്ന എല്ലാ മെസ്സേജുകളും സ്ക്രീൻഷോട്ട്.
റൂമിന് പുറത്തിറങ്ങുന്ന എല്ലാ കമന്റും ബാബ സ്ക്രീൻഷോട്ട് എടുത്തോ.
എൻ്റെ പൊന്നു ചേച്ചി, ഈ കൂറ തമ്മിത്തല്ലിൻ്റെ ഇടയിൽ സ്വന്തം മക്കളെ തൊട്ട് സത്യം ചെയ്തിട്ട് മക്കള് മരിച്ചു പോട്ടെ. എന്തുവാണ് ഇതൊക്കെ ഈ തീട്ട കേസുകളുടെ ഇടയിൽ? എനിക്കത് മനസ്സിലായില്ല നിങ്ങൾ എന്താണ് ആ വാക്കുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന്. നിങ്ങളുടെ ആ ജെന്യൂനിറ്റി നിങ്ങൾ പ്രൂവ് ചെയ്യാൻ വേണ്ടി ചെയ്ത ഒരു സത്യമായിരിക്കും. പക്ഷെ ആ സത്യം എന്തുവാ അത്? ഇതൊക്കെ കുറച്ച് മുന്നേ ഉള്ള ഏതോ വീഡിയോ ആണ്. എനിക്ക് ഒന്ന് രണ്ട് പേരൊക്കെ കൊണ്ട് അയച്ചു തന്നിട്ടുണ്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഞാനെല്ലാം സ്കിപ്പ് ചെയ്ത് വിടും, മടിച്ച് മടിച്ച് വിട്ടത്. എന്ത് പറയാ ഇതിലൊക്കെ. പക്ഷെ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ തുടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ല് എന്തൊക്കെയോ നടക്കുന്നു. അതുകൊണ്ടൊന്ന് പറഞ്ഞു പോവാന്ന് വിചാരിച്ചു. എനിക്കല്ലാതെ ഒരു താല്പര്യമില്ല, ഞാൻ സീരിയസ്ലി പറയാം. എന്ന് വെച്ചിട്ട് ഞാൻ പൈസയ്ക്ക് വേണ്ടിയല്ല, അല്ലെങ്കിൽ ഞാൻ വലിയ നന്മമരമാണെന്നോ അങ്ങനെയൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്, അപ്പൊ പിടികിട്ടും ഇതെന്ത് അപരാധമായി ഇതൊക്കെ നടക്കുന്നത്, കാട്ടി കൂട്ടുന്നത്. സ്വന്തം മക്കളെ തൊട്ട് സത്യം ചെയ്തിട്ട് പറയണ, അല്ലെങ്കിൽ അങ്ങ് മക്കൾ മരിച്ചു കൂട്ടുന്നു. എന്റെ പൊന്നടാവേ, ഇതൊക്കെ എന്തുപാടെ. ഈ ടീമിലുള്ള ഒരു ടീം എതിർ ടീമിലുള്ള വേറെ രണ്ടെണ്ണം കൂടി പൂരത്തളക്കി വിളി കണ്ടു നോക്ക്.
ഉണ്ടായിരുന്നു അവിടെ. നീ എവിടെ പോയി?
എൻ്റെ പൊന്നു മക്കളെ, ഞാനിത് കുറച്ച് മാത്രമേ കേൾപ്പിച്ചിട്ടുള്ളൂ, ബാക്കി കേൾക്കാൻ പറ്റത്തില്ല. പീക്ക് ലെവലാ. ഞാൻ തോറ്റു, ഞാൻ മറ്റേ എൻ്റെ തെറിവിളിയുടെ കിരീടം ഞാൻ ഊരി താഴെ വെച്ച് നമിച്ച് തീർന്നു. ഞാൻ ഇനിയില്ലേ. അയ്യോ, എനിക്കൊന്നും പറ്റൂലേ ഇതിൻ്റെ കൂടെ നമ്മൾ ജീവിക്കുക. ഇതൊക്കെ എന്തോന്ന് വിളിയുടെ അമ്മച്ചിമാര്. ഇനി നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചോ? ഈ തെറിവിളിയുടെ ഇടയിൽ ആ കാറിന്റെ ബാക്ക് സീറ്റിൽ ഒരു കുഞ്ഞു മകളിരിപ്പുണ്ട്. ആ മകളെ ഇരുത്തിക്കൊണ്ടാണ് ഇവർ ഈ പച്ച അപരാധം വിളിക്കുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്നവളും അതേ സാധനം തന്നെയാണ് കീപ്പ് ചെയ്യുന്നത്. ആ വണ്ടിക്കകത്തൊരു കുഞ്ഞു മോളുണ്ട്.
പബ്ലിക് പ്ലേസ് ആണ്, വേറെയും ഒരുപാട് ആൾക്കാരോ ഓക്കെ പബ്ലിക് പ്ലേസിലും ചിലപ്പോൾ നമ്മുടെ ഞരമ്പ് കൂട്ടി കഴിഞ്ഞാൽ നമ്മൾ വിളിക്കും. പക്ഷേ ആ വണ്ടിക്കകത്തൊരു കുഞ്ഞു മോളെ വച്ചും കൊണ്ടാണ് ആ വണ്ടിയിലിരിക്കുന്ന ആ അമ്മച്ചി ഇങ്ങോട്ട് നോക്കി തെറി വിളിക്കുന്നത്, ഇവിടെ നിന്ന് അങ്ങോട്ടും വിളിക്കുന്നു. ഇതിനൊക്കെ എന്തുമാത്രം ബോധമുണ്ട്, എത്രത്തോളം വിവരമുണ്ട് എന്നൊക്കെ ജനങ്ങളെ നിങ്ങൾ ചിന്തിക്ക്. ഇതിൻ്റെയൊക്കെ വീഡിയോ കാണാൻ പോകരുത്. എനിക്കിത് മാത്രമേ അപേക്ഷയായിട്ടുള്ളൂ, ഒന്നും കാണാൻ പോകരുത്. 2 ദിവസം ഇതിൻ്റെയൊക്കെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് വീട്ടിൽ പോയി കിടന്ന് കമന്നിടന്ന് ഉറങ്ങിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. കാണാൻ ആളുള്ളത് കൊണ്ടാണ് ഇവളുമാരിങ്ങനെ കിടന്ന് കുന്തളിപ്പ് കാണിക്കുന്നത്, ഈ പച്ച അപരാധം കാണിക്കുന്നത്. നിങ്ങൾ എന്ന് കാണൽ നിർത്തുന്നു അന്ന് മുതൽ ഇവളുമാരെ അപരാധം അങ്ങോട്ട് നിൽക്കും. ഈ കണ്ണുനീരും കരച്ചിലും ചീത്തവിളിയും ഈ പൊക്കി കാണിക്കലും കാണാൻ വേണ്ടിയിട്ട് കുറെ എണ്ണം കിടക്കുന്നത് കൊണ്ടാണ് ഇവളുമാർ ഇങ്ങനെ കിടന്ന് കുന്തളിപ്പ് കാണിക്കുന്നത്. നിങ്ങൾ നിർത്തി നോക്ക്, 2 ദിവസം ഇവളുമാരെ ചാനൽ കാണാതെ അൺസബ്സ്ക്രൈബും ചെയ്ത് നിർത്തി നോക്ക്, നിർത്തും ഇവളുമാർ ഓട്ടോമാറ്റിക്കായിട്ട്. അപരാധികളെന്നല്ലാണ്ട് ഇതിനൊക്കെ എന്ത് പറയാൻ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഈ വിഷയം എനിക്ക് താല്പര്യമില്ല, എന്നാലും ബൈ.